ആദ്യം ഫാദർ ജോൺസൺ തേക്കടയിൽ, നമുക്കറിയാം ഈ അടുത്ത നാളുകളിൽ വളരെയധികം സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചർച്ചയാകുന്ന ഒരു വിഷയമാണ് ഈ ഹലാൽ സംസ്കാരം. ഈ തുപ്പി ഹലാലാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ പല രീതിയിൽ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ തുപ്പി ഹലാലാക്കുന്നതിന് പിന്നിലെ മതപരമായ ഉദ്ദേശം എന്താണ് ഫാദർ ജോൺസൺ തേക്കടയിൽ?
ഏവർക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. വളരെ ചാരിതാർത്ഥ്യമുണ്ട് ഇങ്ങനെ ഒരു ഡിബേറ്റ് shekinah TV സംഘടിപ്പിച്ചതിലും അതിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യുവാൻ അവസരം ലഭിച്ചതിലും. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ വെളിയിൽ നിന്നും കുറച്ചു നാളുകളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് ആഹാരത്തിൽ തുപ്പിക്കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. അതിനെക്കുറിച്ച് ഈ അടുത്ത സമയത്ത് വന്ന ചില റിപ്പോർട്ടുകൾ ഒരുപക്ഷെങ്കിലും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണും. 5 ഇൻസിഡൻസ് സർക്കാർ തലങ്ങളിൽ തന്നെ അന്വേഷിക്കുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതിനെ കുറിച്ച് റിപ്പോർട്ടിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പ്രത്യേകിച്ച് ഡൽഹിയിൽ 2 കേസുകൾ, UP-യിലും മറ്റ് നോർത്തേൺ സൈഡിലൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായി. ഏകദേശം 10-15 വർഷമായിട്ട് വിവാഹ സദ്യകൾക്ക് ആഹാരമുണ്ടാക്കുന്ന ഒരാള്, അവരുടെ പേരുകളൊക്കെ നമുക്കറിയാം, അവര് ഇത് തുടർന്നുകൊണ്ടേയിരുന്നു. ആരോ ഒരാള് അത് വീഡിയോ എടുക്കുകയും 2019 അത് വളരെ വൈറലാകുകയും ചെയ്തു. അതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു എന്നൊക്കെ ജനങ്ങൾ പൊതുവിൽ അറിയാനായിട്ട് ആരംഭിച്ചത്. ഒരു വിവാഹ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ റൊട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് അതിന് കുഴച്ചതായ മാവിൽ തുപ്പുകയും തുടർന്ന് അത് കുഴച്ച് റൊട്ടി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പോൾ ആദ്യത്തെ ആളെ അറസ്റ്റ് ചെയ്തപ്പോൾ അന്ന് IPC 269, 270, 272 ഒക്കെ വകുപ്പുകൾ ചാർത്തിക്കൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ആ കേസുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നീട് വന്ന 4 പേരെയും ഇതിനേക്കാൾ കുറച്ചും കൂടെ കടുപ്പിച്ചുകൊണ്ടുള്ള നിയമ കുരുക്കുകളിലൂടെയാണ് കൊണ്ടുപോയിരിക്കുന്നത് സർക്കാർ. അപ്പൊ ഇത് നോർത്ത് ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ എന്നായിരുന്നു നമ്മൾ ധരിച്ചത്. എന്നാൽ ഈ അടുത്ത സമയത്ത് മതപരമായ ചടങ്ങിലും ഈവൻ അല്ലാത്ത സ്ഥലങ്ങളിലുമൊക്കെ ഇങ്ങനെ ഉണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാനിടയായി. കേരളത്തെ സംബന്ധിച്ച് നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെക്കാളും വളരെ ഹൈജീനിക്കായിട്ടുള്ള ഒരു ജീവിത നിലവാരം പുലർത്തുന്നവരാണ്.
പരസ്പര സ്നേഹവും സൗഹാർദ്ദതയും. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ അടുത്ത സമയത്തെ നബിദിനത്തിന് പോലും എൻ്റെ വീട്ടിൽ എനിക്കുള്ള ആഹാരം വളരെ കൃത്യമായിട്ട് സാധാരണ പോലെ തന്നെ പതിവ് പോലെ തന്നെ അടുത്തുള്ള മഹലിൽ നിന്ന് കൊടുത്തുവിടുകയും ഞാൻ അത് ഭക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. വളരെ സ്നേഹത്തോടുകൂടെ നോമ്പ് തുറയുടെ കാലങ്ങളിലൊക്കെ, അതുപോലെ ഇവിടെ ക്രിസ്മസ്, മറ്റുള്ള ഓണം ഒക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാവരും വളരെ ഐക്യത്തോടുകൂടെ കഴിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പ്രയാസമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാകുകയില്ലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് ആളുകൾ ചർച്ച ചെയ്തപ്പോൾ മതപരമായിട്ട് ഇതിനകത്ത് ചില വസ്തുതകൾ ഉണ്ട് എന്നുള്ളത് ബോധ്യമായി. ആ ബോധ്യമായത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂൽ തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു വീട്ടിൽ ആഹാരം ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ മാവിൽ തുപ്പുകയും അതോടൊപ്പം തന്നെ മാംസത്തിൽ തുപ്പുകയും ചെയ്തതായിട്ട് വളരെ കൃത്യമായിട്ട് ജാബിർ ഇബ്നു അബ്ദുള്ള വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സഹിയായിരിക്കുന്ന ഹദീസുകളിലുള്ള തന്നെയാണ്. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ പ്രയാസം എനിക്കുണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ സ്നേഹിതന്മാരുമായിട്ടൊക്കെ ഞങ്ങളിങ്ങനെ പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. ചർച്ച ചെയ്യുന്ന സമയത്ത് എന്നോടൊരു സഹോദരൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ബൈബിളിലും ഇതിന് സമാനമായ അനുഭവങ്ങളില്ലേ? വിശുദ്ധ ബൈബിളിൽ മർക്കോസിന്റെ സുവിശേഷം അതിനകത്ത് 9-ാം അധ്യായത്തിന്റെ 33-ാം വാക്യം, 31 മുതലുള്ള വാക്യങ്ങളിൽ കുരുടനായിരിക്കുന്ന സംസാരശേഷിയില്ലാത്ത മനുഷ്യരെ, ചെകിടനും സംസാരശേഷിയില്ലാത്തതുമായിട്ടുള്ള ഒരു വ്യക്തിയെ യേശു കർത്താവ് തുപ്പി അവന്റെ ചെവിയിൽ വിരലിട്ടു, അതിനുശേഷം അവന്റെ നാവിൽ തൊട്ടു, അവനെ സൗഖ്യമാക്കിയില്ലേ? അപ്പൊ അത് തുപ്പൽ ഉപയോഗിച്ചുകൊണ്ടല്ലായിരുന്നോ? വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലും ഇതിന് സമാനമായ ഒരു സംഭവം, പിറവിയിലെ കുരുടനായിരിക്കുന്ന മനുഷ്യനെ സുഖപ്പെടുത്തിയപ്പോൾ കർത്താവ് നിലത്ത് തുപ്പി സലൈവ കൊണ്ട് കർത്താവ് മണ്ണ് കുഴച്ച് അവന്റെ കണ്ണിൽ പൂശിയിട്ട് ശീലോഹാം കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞ് അവനെ അയക്കുകയും അയക്കപ്പെട്ടവനെന്നർത്ഥം വരുന്ന ശീലോഹ കുളത്തിൽ അവൻ പോയി കഴുകി പൂർണ്ണ കാഴ്ച പ്രാപിച്ചു വരികയും ചെയ്തു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഇതിന് സമാനമായ മറ്റൊരു സംഭവം കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ യേശു കർത്താവ് സലൈവ ഉപയോഗിച്ചില്ലേ, ഉമിനീര് ഉപയോഗിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു. ഞാൻ സാധാരണ ഒരു ബൈബിൾ ടീച്ചർ എന്നുള്ള നിലയിൽ ആ കാര്യങ്ങളെ കാണുന്ന രണ്ട് വിധത്തിലാണ്. ഒന്ന്, യേശു കർത്താവ് അവന്റെ വായിലേക്കല്ല തുപ്പിയത്. എന്നാൽ നബി തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം നബി തിരുമേനി കുടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ വായിലേക്ക് ഒഴിക്കുന്ന വെള്ളം മറ്റുള്ളവരുടെ ദേഹത്തേക്ക് തുപ്പുന്നത് അനുഗ്രഹമായിട്ട് ബർക്കത്തായിട്ട് കാണുകയും അതിനുവേണ്ടി ആളുകൾ ക്യൂ നിൽക്കുകയൊക്കെ ചെയ്തു. ഈ അടുത്ത സമയത്ത് മറ്റൊരു വീഡിയോ ഞാൻ കണ്ടു. അതിന്റെ വാസ്തവം പരിശോധിച്ചപ്പോൾ ശരി തന്നെയാണ്. പ്രായമുള്ള ഒരു ഉസ്താദ് തന്നെ മറ്റൊരു ഉസ്താദിനെ കുറിച്ച്, ഏറ്റവും പ്രഗത്ഭനായിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഉമിനീര് എടുക്കുക മാത്രമല്ല, അദ്ദേഹം വെള്ളം വായിലൊഴിച്ചിട്ട് കുലുക്കു പിഴിഞ്ഞതിന് ശേഷം അത് താൻ വാങ്ങി മൊന്തയിലേക്ക് ഒഴിപ്പിച്ചിട്ട് അത് താൻ കുടിച്ചായിട്ട് പറയുകയുണ്ടായി. വീഡിയോ വന്നതാണ്. അപ്പൊ മറ്റു പല വീഡിയോകളും ഇതിനനുകൂലമായിട്ട് വരികയുണ്ടായി. ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് സാധാരണ ഉണ്ടാകാവുന്ന ഒരു ചെറിയ മാനസിക പ്രയാസങ്ങളുണ്ടായി. അപ്പൊ എന്റെ വീക്ഷണത്തിലെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒന്ന്, മതപരമായ പല ചടങ്ങുകൾക്കും പല കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ടാവും. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ട, മതേതരത്വ രാഷ്ട്രത്തിൽ ജീവിക്കുമ്പോൾ എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുവാനുള്ള ഒരു മാനസിക പക്വതയാണ് നമുക്ക് ആർജിക്കേണ്ടത്. എല്ലാവരെയും ഉൾക്കൊള്ളണം. ഇപ്പം ഇത് ചെയ്യുന്നതായിട്ടുള്ള നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ജീവിത രീതികൾ മറ്റുള്ളവരെ ബാധിക്കാത്ത വിധത്തിൽ അവർക്ക് അത് അനുകരിക്കുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരിക്കുക. എന്നാൽ അത് പൊതുസമൂഹത്തിലേക്ക് വരുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു അറപ്പ്, ഒരു വെറുപ്പ്, ഒരു അകൽച്ച, അത് മാനസികമായിട്ട് അകലുകയും സമുദായത്തിൽ തന്നെ അല്ലെങ്കിൽ സമൂഹത്തിൽ തന്നെ വളരെ സ്പ്ലിറ്റ് ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നിയന്ത്രിക്കേണ്ടുന്നതായിട്ടുള്ള ഉസ്താദുമാർ തന്നെയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് സങ്കടകരമായ കാര്യം. നമ്മുടെ സ്നേഹിതനായിരിക്കുന്ന റഹ്മത്തുള്ള കൊപ്പം, അദ്ദേഹം ഈ കാര്യങ്ങൾ വിശദമായിട്ട് പറയുമായിരിക്കും. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ആരെങ്കിലും ഇതിനെ താക്കീത് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഞാൻ ഒരു വ്യക്തിയെ കാണുകയുണ്ടായി. ശ്രീ ജനാബ് ഒ അബ്ദുള്ള സാഹിബ് ഇതിനെതിരെ കർക്കശമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പൊതുവിൽ സംസാരിക്കാറുള്ള MN Karassery മാഷും ഒക്കെ ഇതിനെതിരെ വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് കാലാന്തരങ്ങളിൽ ഇല്ലാതെയായി തീരും എന്ന് നമുക്ക് വിശ്വസിക്കാം. മതം പലപ്പോഴും മനുഷ്യനെ പഴമയിലേക്ക് കൊണ്ടുപോവുകയും യഥാർത്ഥ ജീവിത ശൈലികളിൽ വ്യതിയാനം വരുത്തിക്കൊണ്ട് മാനവികതയുടെ അടിസ്ഥാന ഘടകങ്ങളെ എല്ലാം തന്നെ വെട്ടിവീഴ്ത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് വളരെ അപകടകരമാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാലഘട്ടത്തിൽ അനുകരിക്കാൻ കഴിയാത്തവയെല്ലാം തന്നെ തൃണവൽക്കരിക്കുകയാണ് സമുദായ നേതാക്കന്മാര് ചെയ്യേണ്ടതും പഠിപ്പിക്കേണ്ടതും എന്നാണ് എന്റെ പക്ഷം.
ഓക്കെ
കാരണം ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കാൻ വേണ്ടി മതം അനിവാര്യമല്ല, മതചിന്തകളും അനിവാര്യമല്ല. ദൈവവിശ്വാസം എന്ന് പറയുന്നത് മതത്തിനൊക്കെ അപ്പുറമായിട്ടുള്ളതാണ്.
ദൈവത്തിന് മതമുണ്ടെന്ന് പറയുന്നത് തന്നെ അങ്ങനെയുള്ളവർക്ക് വേണ്ടി സർക്കാർ തലത്തിൽ തന്നെ ചില ആശുപത്രികൾ രൂപീകരിക്കുന്ന നന്നായിരിക്കും, മാനസിക ആശുപത്രികൾ. കാരണം ദൈവത്തിന് മതമുണ്ടെന്ന് പറയുന്നത് തന്നെ എത്രയോ വികൃതമായിട്ടുള്ള ചിന്താഗതിയാണ്. ദൈവത്തെ വികൃതനാക്കുകയാണ്, ദൈവത്തെ നമ്മൾ അവഹേളിക്കുകയാണ്.